അവരുമായി ആശയവിനിമയം നടത്തി അവരങ്ങോട്ട് ആവശ്യപ്പെട്ടത് ഇന്നലെ തന്നെ പോസ്റ്റ്മോർട്ടം ചെയ്ത് ബോഡി വിടണമെന്ന് പറഞ്ഞു. അത് ഞങ്ങൾ അവിടെ ഇരുന്നുകൊണ്ട് തന്നെ അന്ന് ഇന്നലെ തന്നെ പോസ്റ്റ്മോർട്ടം നടത്തി ബാക്കി കാര്യങ്ങളെല്ലാം നിർവഹിച്ച് ആ ബോഡി കയറ്റി വിട്ടപ്പോഴും ബോഡിയുടെ മുമ്പിൽ വന്ന് വിലങ്ങുകയായിരുന്നു. നിങ്ങൾ കണ്ടില്ലേ, ബോഡിയുടെ മുമ്പിൽ പ്രതിപക്ഷ നേതാവ് MLA ഉൾപ്പെടെ കയറി വണ്ടിയുടെ ബോണത്തിൽ കയറി കൊണ്ടുപോകാൻ പറ്റുകയാണ്. അപ്പൊ അത് രാഷ്ട്രീയം കളിക്കുന്ന രൂപത്തിലേക്ക് ബഹളം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ കാര്യത്തെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആശയവിനിമയം നടത്തേണ്ട രൂപത്തിൽ തന്നെ ആശയവിനിമയം നടത്തിക്കൊണ്ട് അവരുടെ ബന്ധുക്കളുമായിട്ട് അപ്പം തന്നെ ഞങ്ങൾ സംസാരിച്ചുകൊണ്ടായിരുന്നത്. ആ സംസാരിച്ച് അവർ പറഞ്ഞ് ഞങ്ങൾക്ക് ഇപ്പൊ തന്നെ ഇന്ന് തന്നെ പോസ്റ്റ്മോർട്ടം നടത്തി വിടണം. പോസ്റ്റ്മോർട്ടം നടത്തി വിട്ടു. തുടർന്നുള്ള മൂന്ന് കാര്യം അവർ ഡിമാൻഡ് ചെയ്തു. ആ മൂന്ന് കാര്യം, ഒന്ന്, ആ കുട്ടിയുടെ ചികിത്സാ ഭാവി അത് പൂർണ്ണമായി ഉറപ്പാക്കുമെന്ന് പറഞ്ഞു. രണ്ടാമത്തെ കാര്യം, ഇതിനാവശ്യമായ ധനസഹായം അത് ചെയ്യാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് ആലോചിച്ച് ക്യാബിനറ്റ് തീരുമാനിക്കുന്നു. മൂന്ന്, ഈ കാര്യത്തിൽ അവരുടെ ഭാവിയെ സംബന്ധിച്ച് എന്തെങ്കിലും സുരക്ഷിതത്വം ഉണ്ടാക്കണം, അത് ഭാവിയിൽ ആലോചിക്കാവുന്നതാണ്. ഈ മൂന്ന് കാര്യവും ആശയവിനിമയം നടത്തി കഴിഞ്ഞു. ഞാനതിനുശേഷം അവരോട് പറഞ്ഞു ഇന്ന് തന്നെ അവരുടെ വീട്ടിൽ ചെല്ലുമെന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്ന് വൈകുന്നേരം പോവുകയും ചെയ്യും അവരുടെ വീട്ടിൽ. അപ്പോൾ ഈ കാര്യത്തിൽ എല്ലാ കാര്യത്തിലും അപ്പം തന്നെ അവരുടെ ബന്ധുക്കളുമായി ആശയവിനിമയം നടത്തിയാണ് ഈ കാര്യങ്ങൾ പോകുന്നത്.
മിനിസ്റ്റർ ഇന്നലെ പറഞ്ഞൊരു കാര്യം, അതായത് വേസ്റ്റ് ഇട്ട് വെച്ച സ്ഥലമാണെന്ന് മിനിസ്റ്റർ ഇന്നലെ അവിടെ പറഞ്ഞിരുന്നു. ഏത് സാഹചര്യത്തിലാണ് അങ്ങനെ മിനിസ്റ്റർ പറയാൻ?
അത് പറയാൻ കാര്യം അവിടുത്തെ അധികാരപ്പെട്ട ഉദ്യോഗസ്ഥർ പറഞ്ഞത് ആ റൂം തുറക്കാറില്ല, അവിടെ പല രൂപത്തിലുള്ള ഈ ഉപകരണങ്ങൾ കൊണ്ട് ഡംപ് ചെയ്തിരിക്കുകയായിരുന്നു, അങ്ങോട്ടാരും പോകാറില്ല എന്ന രൂപത്തിലാണ് പറഞ്ഞത്. അവർ അവിടെ അധികൃതരാണല്ലോ നോക്കുന്നത്, നമ്മളെപ്പോഴും അവിടെ പോയി നോക്കുന്നില്ല. ആ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് ആ കാര്യം അത് സൂചിപ്പിച്ചത്. കാരണം സ്ഥിരമായി അത് ഉപയോഗിക്കാൻ പറ്റാത്ത രൂപത്തിലേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് അത് അവർ ക്ലോസ് ചെയ്തത്. പക്ഷേ ഇടയ്ക്ക് ആളുകൾ വന്ന് അത് തുറന്നു കയറും. ഇതാണ് സംഭവം എന്നാണ് അന്നേരം ഞങ്ങളോട് പറയുന്നത്. ആ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞതാണ്.
അത് കാരണം എന്താ വെച്ചാൽ അവിടെ ആളുകളില്ല, ആ കെട്ടിടത്തിൽ ആളുകളില്ല, അതോടൊപ്പം തന്നെ ആളുകൾ കുടുങ്ങി കിടക്കുന്നതാണ്. അങ്ങനെ ഡിഫൻസീവ് മോഡിലോട്ട് ആരോഗ്യവകുപ്പ് മന്ത്രി പോയത് തന്നെ കാരണമല്ലേ?
ഇല്ല, നിങ്ങൾ ഞാൻ പറഞ്ഞു വന്നോട് ഇല്ല, അങ്ങനെ ഡിഫൻസിലേക്ക് പോലെ അവിടെ ഉണ്ടായ സംഭവം അവർ പറഞ്ഞ കാര്യങ്ങളല്ലേ ഞങ്ങൾ പറയുന്നത്.
അപകടം ലഘൂകരിക്കാൻ ശ്രമിച്ച മാത്രമാണത്.
അല്ലെ?
അവിടെ സ്ഥലത്തുണ്ടായിരുന്ന ഡെപ്യൂട്ടി
അങ്ങനെ പറയാൻ പറ്റുമോ മീൻസ് ഒരു കെട്ടിടം പൊളിഞ്ഞ് വീണാൽ വെറുതെ ഒറ്റ നോട്ടത്തിൽ അതിനകത്ത് ആളില്ലാന്ന് ആരെങ്കിലും പറഞ്ഞതിന്റെ പേരിൽ മന്ത്രിമാർ അങ്ങനെ അത് ഏറ്റെടുക്കുന്നത് എങ്ങനെയാണ്?
അങ്ങനെ ആളില്ലെന്നാരും പറഞ്ഞു? ഇല്ല, ആളില്ലെന്ന് പറഞ്ഞില്ലല്ലോ. ഇവിടെ ആദ്യം എന്തുണ്ടായി എന്നുള്ളത് ഇപ്പൊ കണ്ടുകിട്ടിയത് ഇതാണെന്നല്ലേ പറഞ്ഞുള്ളൂ, അല്ലാതെ ആളില്ലെന്ന് പറഞ്ഞില്ല. അത് നിങ്ങൾ ശ്രദ്ധിക്കണം.
അത് ആളില്ല എന്ന് പറഞ്ഞു മിനിസ്റ്റർ. ഞാൻ പറയുന്നത്, മിനിസ്റ്റർ പറയുന്നത് നിങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നില്ല, ഞങ്ങൾ ഉണ്ടായിരുന്നില്ല.
ഇപ്പൊ അവിടെ
പക്ഷെ ഞങ്ങൾ ഇതെല്ലാം ലൈവായി ടിവിയിലൂടെ കാണുകയാണ്.
നിങ്ങൾ മനസ്സിലാക്കേണ്ട അവിടെ
ആരോഗ്യവകുപ്പ് മന്ത്രി പറഞ്ഞത് അതിനകത്ത് ആരും കുടുങ്ങി കിടക്കുന്നില്ല, രണ്ടുപേരുണ്ടായിരുന്നു, അവരെ മാറ്റി, അവരെ ആളുകൾ വരുന്നതല്ല എന്നാണ് പറഞ്ഞത്.
ഇല്ല, അത് പറഞ്ഞല്ലോ. അത് ആരോഗ്യവകുപ്പ് മന്ത്രി അങ്ങനെ പറയാൻ ഇടവന്ന സാഹചര്യം ബഹുമാനപ്പെട്ട പിന്നെ ആരോഗ്യവകുപ്പ് മന്ത്രി തന്നെ വിശദീകരിച്ചു. പിന്നെ ഇന്നലെ സൂപ്രണ്ട് തന്നെ പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു, ഞാനാണ് ഈ കാര്യത്തെ സംബന്ധിച്ചോളം ഈ ഹോസ്പിറ്റലിന്റെ അതോറിറ്റി, ഞാൻ അങ്ങനെ പറഞ്ഞതാണ്, ഇങ്ങനെ ഇത് ആരും കുടുങ്ങിക്കിടക്കുന്നില്ല എന്ന് ഇവർക്ക് കൊടുത്ത വിവരാണെന്ന് അദ്ദേഹം പറഞ്ഞല്ലോ. ആ കുറ്റം ഞാൻ ഏറ്റെടുക്കുന്നു അദ്ദേഹം പറഞ്ഞു.
അത് മന്ത്രിമാരുടെ മുഖം രക്ഷിക്കാൻ വേണ്ടിയായിരിക്കും സൂപ്രണ്ട് അങ്ങനെ പറയുന്നത്.
അല്ല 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 അല്ല, നോ നോ നോ, അദ്ദേഹം ഈ കാര്യത്തിൽ സത്യസന്ധനായ നിങ്ങൾ ആ സൂപ്രണ്ടിനെ അറിയില്ല. സൂപ്രണ്ട് എന്ന് പറഞ്ഞ കോട്ടയം മെഡിക്കൽ കോളേജിന്റെ ഏറ്റവും സത്യസന്ധനും ജനങ്ങൾ ഏറ്റവും കൂടുതൽ ദൈവത്തെ പോലെ ആരാധിക്കുന്ന ഒരു ഡോക്ടറാണ് കോട്ടയം മെഡിക്കൽ കോളേജിലെ സൂപ്രണ്ട്. അദ്ദേഹമാണ് ഈ ഒരു വർഷം 2000-ഓളം ഹൃദയ സംബന്ധമായ ശസ്ത്രക്രിയ നടത്തുന്നതിന് നേതൃത്വം കൊടുക്കുന്നതാണ്.
ഈ kerala ത്തിൽ ഏറ്റവും കൂടുതൽ, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ 10 ഹാർട്ട് ട്രാൻസ്പ്ലാന്റേഷൻ നടത്തിയ ആളാണ്. ഒരു രൂപ ആരോടും കൈക്കൂലി വാങ്ങിക്കുകയോ തെരഞ്ഞെടുക്കാതെ കയ്യിൽ നിന്ന് കാശ് മുടക്കി രോഗികളെ സംരക്ഷിക്കുന്ന ആളാണ്. കോവിഡ് കാലഘട്ടത്തിൽ പോലും ഏറ്റവും കൂടുതൽ ഈ കാര്യം ശ്രദ്ധിച്ചിരുന്ന ആളാണ്.
ഈ
കോട്ടയം മെഡിക്കൽ കോളേജിൽ ഏറ്റവും കൂടുതൽ കോവിഡ് രോഗികളെ ട്രീറ്റ് ചെയ്ത് ഒരുപക്ഷെ 96 വയസ്സുള്ള ഇറ്റലിക്കാരെ സംരക്ഷിച്ചു വിട്ട ആശുപത്രി ഇതിനെല്ലാം നേതൃത്വം കൊടുത്തൊരു സൂപ്രണ്ടാണ്. അദ്ദേഹത്തിനെ സംബന്ധിച്ചുള്ള ആരും അവിശ്വസിക്കുകയില്ല. നിങ്ങൾ അവിടെ പോയി അദ്ദേഹത്തെ കുറിച്ച് തിരക്കുക. അദ്ദേഹം പറയുന്നൊരു വാർത്ത ആരും തെറ്റാണെന്ന് ധരിക്കുകയില്ല. സത്യസന്ധമായി എപ്പോഴും കാര്യങ്ങൾ പറയുന്ന ഒരാളാണ്. അതുകൊണ്ടാണ് അദ്ദേഹം സൂപ്രണ്ടായിരിക്കുന്നത്.
ഈ സൂപ്രണ്ട് തന്നെ പറഞ്ഞിരിക്കുന്നത് 10:50 അപകടം ഉണ്ടായി, 11:30 മണിക്കാണ് ഫയർഫോഴ്സ് വന്നതാണ്. അതൊരു വലിയ വീഴ്ചയില്ലേ? മന്ത്രി ഉൾപ്പെടെയുള്ളവർ അവിടെ ഉണ്ടായിട്ടും ഈ ഫയർഫോഴ്സ് പോലും എത്താൻ ലേറ്റായി എന്ന് പറയുമ്പോൾ എന്ത് സംവിധാനമാണ് അവിടെ ഉള്ളത്?
അല്ല, അതറിയാം. ഫയർഫോഴ്സ് എത്താൻ താമസിച്ചു എന്നും അദ്ദേഹം പറഞ്ഞിട്ട് ഞാൻ കണ്ടില്ല. എനിക്ക്
അദ്ദേഹം പറഞ്ഞില്ല, മാധ്യമങ്ങളോട് പറഞ്ഞതാണ്. അതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് തന്നെ പറഞ്ഞതാണ്.
ഞങ്ങളന്നേരം സ്ഥലത്തില്ലല്ലോ, ഞങ്ങളെല്ലാം മറ്റേ മീറ്റിംഗിലാണെന്ന് പറഞ്ഞല്ലോ. നിങ്ങൾ ആ മീറ്റിംഗ് എന്താ ശ്രദ്ധിക്കാമായിരുന്നു. അവിടെ മീറ്റിംഗ് നടന്നുകൊണ്ടിരിക്കുന്നതിനിടയ്ക്കാണ് മെസ്സേജ് കിട്ടുമ്പോൾ ഞങ്ങൾ ഇറങ്ങി ഓടുന്നത് ഈ സംഭവം. അന്നേരത്തിന് ഒരു അരമണിക്കൂറിനുള്ളിലാണ് ഞങ്ങൾക്ക് മെസ്സേജ് കിട്ടി ഞങ്ങൾ വരുന്നത്.
മിനിസ്റ്റർ തന്നെ സൂചിപ്പിച്ചു കോട്ടയത്തെ ഈ ആശുപത്രിയുടെ ഈ ശോചനീയാവസ്ഥ. കഴിഞ്ഞ കുറെ കാലമായി ആ ആശുപത്രിയിൽ അടുത്ത് നിൽക്കുന്ന ആൾ കൂടിയാണ്. ഒരു ഹിറ്റാച്ചിക്കോ അല്ലെങ്കിൽ ഫയർഫോഴ്സിനോ കടന്നു വരാൻ പറ്റാത്ത തരത്തിൽ ആ കെട്ടിടമുള്ളപ്പോൾ അതൊന്ന് പൊളിച്ച് ആ ആശുപത്രിയെ നവീകരിക്കേണ്ട ഉത്തരവാദിത്വം അങ്ങേക്കും ഈ സർക്കാരിനും ഇല്ലേ?
നിശ്ചയമായിട്ട് അല്ല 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 ഞാനത്
മാത്രമല്ല ഈ കെട്ടിടവും അതിന്റെ കൂടെ ആഡ് ചെയ്തിരിക്കുകയാണ്, ഈ കെട്ടിടം
ഈ കെട്ടിടത്തിന്റെ
അല്ല
13
ഉദ്ഘാടനം പോലും
അല്ല
വർഷമായി മുമ്പ് തന്നെ സേഫ്റ്റി ഇല്ല എന്ന് പറഞ്ഞ്, മാത്രമല്ല പഞ്ചായത്തിന്റെ ഓഡിറ്റ് റിപ്പോർട്ടിൽ ഉൾപ്പെടെ കൃത്യമായും ഇത് അപകടാവസ്ഥയിലാണെന്ന് റിപ്പോർട്ട് നൽകിയിട്ടുള്ളതാണ്.
ആ
ഇത്രയും വർഷമായിട്ട് അത് പൊളിച്ചു മാറ്റാൻ എന്തുകൊണ്ടാണ്? താങ്കളുടെ മണ്ഡലം കൂടിയാണ്.
ഒരു ധാർമ്മികത ഇതിൽ ആരോഗ്യവകുപ്പിനില്ലേ?
യെസ്, അത് ഞങ്ങൾക്ക് അല്ല അല്ല ഞാനൊന്ന് പറയുന്നത് കേട്ടിട്ട് നിങ്ങളത് പറയുക. നിങ്ങൾ ചോദിച്ചതിന് കൃത്യമായ മറുപടിയുണ്ട്. 2013 PWD വകുപ്പ് ഈ കെട്ടിടത്തിന്റെ മോശാവസ്ഥയെക്കുറിച്ച് അന്നത്തെ ഗവൺമെന്റ് റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. അന്ന് UDF ഗവൺമെന്റാണ് kerala ത്തിൽ. ആ UDF ഗവൺമെന്റിന്റെ കാലഘട്ടത്തിൽ ഇതിനുവേണ്ടി റിപ്പോർട്ട് വന്നിട്ട് ഒരു രൂപ പോലും മാറ്റിവെക്കുകയോ കെട്ടിടം പണിയാനുള്ള ശ്രമത്തിലേക്കോ വന്നില്ല. അതിനുശേഷം LDF ഗവൺമെന്റിന്റെ മുമ്പാകെ ഈ റിപ്പോർട്ട് വന്നപ്പോഴാണ് അന്നത്തെ ആരോഗ്യവകുപ്പ് മന്ത്രിയായിരുന്ന ശൈലജ ടീച്ചർ, ഞാനും ബന്ധപ്പെട്ട്, ഞാൻ MLA അല്ലെങ്കിൽ പോലും പാർട്ടി സെക്രട്ടറി എന്ന രൂപത്തിൽ അത് ബന്ധപ്പെട്ടതാണ്. ശൈലജ ടീച്ചറും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും ഈ കാര്യത്തിൽ സീരിയസ് ആയി ഇടപെട്ടിട്ടാണ് ഹിപ്പി ഫണ്ടിൽ നിന്ന് അതിനുവേണ്ടി 526 കോടി രൂപ അനുവദിച്ചു. ആ ഫണ്ട് വിനിയോഗിച്ച് 2018 അതിന് ഭരണാനുമതി കിട്ടി. അത് നടപ്പാക്കി മുന്നോട്ട് വരുന്ന ഘട്ടത്തിൽ ആദ്യ 2 വർഷം കോവിഡായിരുന്നു, പണി നിർത്തിവെക്കേണ്ടി വന്നു. തുടർന്ന് കെട്ടിടത്തിന്റെ നിർമ്മാണ പ്രവർത്തനം നടത്തി. 8 നില മന്ദിരം തീർന്നു. 565 ബെഡും 14 ഓപ്പറേഷൻ തിയേറ്ററുമുള്ള പുതിയ മനോഹരമായ മന്ദിരം തീർത്തു കഴിഞ്ഞു. ഈ കെട്ടിടത്തിന്റെ പോരായ്മ മനസ്സിലാക്കിക്കൊണ്ട് ഞങ്ങൾ മുൻകൈ എടുത്ത് ചെയ്ത കാര്യമാണ്. ഇതാരും പറയുന്നില്ല. ഇതൊക്കെ മറച്ചു പിടിച്ചിട്ട് ഈ കാര്യത്തിൽ എന്ത് ചെയ്തു, എന്താ താമസിച്ചു പോയത്, സംബന്ധിച്ചു പോയി. ഈ ഗവൺമെന്റ് വന്നപ്പോ തൊട്ട് ആ കാര്യത്തിൽ കാര്യങ്ങൾ ഇടപെട്ടിരിക്കുന്നു. അതേസമയത്ത് UDF government കാലഘട്ടത്തിൽ ഇങ്ങനെ അറിഞ്ഞിട്ടൊന്നും ചെയ്തില്ല. അന്ന് നീക്കം നടത്തിയിരുന്നെങ്കിൽ എത്രയോ മുമ്പ് അത് ഓപ്പൺ ചെയ്യാമായിരുന്നു. അന്ന്
മിനിസ്റ്ററാണ് ഇപ്പൊ രാഷ്ട്രീയം പറയുന്നത്. മിനിസ്റ്ററാണ് ഇപ്പൊ ഈ കഴിഞ്ഞ 9 വർഷക്കാലമായി LDFന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ
അല്ല നിങ്ങളെ അല്ല ഞാൻ ഞാൻ പറഞ്ഞു തരട്ടെ. നിങ്ങൾ നിങ്ങൾക്കിപ്പോ എന്റെ മറുപടിയല്ല വേണ്ടത്, നിങ്ങൾക്ക് നിങ്ങളുടെ ആവശ്യം സ്ഥാപിക്കലാണ്. പത്രപ്രവർത്തനത്തിന് മാന്യമായ രീതി എന്ന് പറയുന്നത് നിങ്ങൾ പറയുന്ന ഞാൻ ശാന്തം കേട്ടു, അപ്പൊ എന്റെ മറുപടി ശാന്തമായി കേൾക്കണം, അത് പറഞ്ഞു തരാനുള്ള അവസരവും വേണം. അതുകൊണ്ട് ഈ കാര്യത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ ഗവൺമെന്റ് വന്നതിന് ശേഷം കിഫ്ബി ഫണ്ട് 526 കോടി രൂപ മാറ്റിവെച്ച് 536 ബെഡുള്ള ഇപ്പോ സർജറി ബ്ലോക്കും ഏതാണ്ട് 365 ബെഡുള്ള സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്കും പണിയാൻ തീരുമാനിച്ച് അതിൽ സർജറി ബ്ലോക്ക് ഇപ്പൊ തീർന്നു, 565 ബെഡായി, അതിന്റെ മുഴുവൻ വാർഡിലെ പ്രവർത്തനങ്ങളും തീർന്നു, എല്ലാ സ്കാൻ മെഷീനും ഒക്കെ വന്നു. ഇനി അവസാനം തീരാനുണ്ടായിരുന്നത് ഓപ്പറേഷൻ തിയേറ്ററിലെ അണുവിമുക്തമാക്കുന്ന പ്രവർത്തനമാണ് നടന്നുകൊണ്ടിരുന്നത്. അതോടെ തീർന്നു കഴിഞ്ഞാൽ കഴിഞ്ഞ 30-ാം തീയതി, എന്ന് വെച്ചാൽ മെയ് മാസം 30-ാം തീയതി ആരോഗ്യവകുപ്പ് മന്ത്രി ഞാനും ചേർന്ന് അവിടെ യോഗം വിളിച്ചു ചേർത്ത് അങ്ങോട്ട് പേഷ്യൻസിനെ മാറ്റാൻ ഉദ്ഘാടനം നോക്കിയിരിക്കേണ്ട ജൂലൈ മാസത്തിൽ മാറ്റി തുടങ്ങാൻ നിർദ്ദേശം കൊടുത്ത് തീരുമാനമെടുത്ത് മിനിസ്റ്ററുണ്ട്. അങ്ങനെ അതിന്റെ പണി തുടങ്ങിക്കൊണ്ട് മാറ്റുന്ന പ്രക്രിയയിലേക്ക് വന്നുകൊണ്ടിരുന്ന ഒരു ഘട്ടത്തിലാണ് ഈ സംഭവം ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഈ കെട്ടിടത്തിന്റെ ബലക്ഷയത്തെ സംബന്ധിച്ച് എന്തുകൊണ്ട് ശ്രദ്ധിച്ചില്ല എന്നുള്ളതിന് ഒന്നാന്തരം ആയിട്ട് ശ്രദ്ധിച്ചു എന്നുള്ള ഉത്തരം കൃത്യമായി 8 നില മന്ദിരം, 565 ബെഡ്, 14 ഓപ്പറേഷൻ തിയേറ്റർ കൂടി ഞാൻ തീർത്ത് കഴിഞ്ഞിരിക്കുന്നു. ഇത് LDF government KIIFB fund ഉണ്ടായിരുന്നുകൊണ്ട് മാത്രം ഉണ്ടായിരുന്നതാണ്. ആ ഗവൺമെന്റ് ഇച്ഛാശക്തി തന്നെയാണ്. ഞാൻ രാഷ്ട്രീയം പറഞ്ഞതല്ല, മുമ്പ് ഉണ്ടായിരുന്ന ഗവൺമെന്റ് മുമ്പിലാണ് ഈ റിപ്പോർട്ട് കൊടുത്തത്. അന്ന് അവരൊന്നും ചെയ്തിരുന്നില്ല. അത് യാഥാർത്ഥ്യമാണ്, രാഷ്ട്രീയമല്ല. ഈ യാഥാർത്ഥ്യം നിങ്ങൾ എന്താ മറച്ചു പിടിക്കുന്നത്? അപ്പോൾ സത്യസന്ധമായുള്ള കാര്യമാണ് ഈ കാര്യം പറഞ്ഞത്. രണ്ടാമത്, ഇപ്പോൾ സ്പെഷ്യാലിറ്റി ബ്ലോക്ക് അത് ഓൺഗോയിങ് പ്രോജക്റ്റാണ്, സൂപ്പർ സ്പെഷ്യാലിറ്റി. അതൊരു ഏതാണ്ട് 365 ബെഡും അതിലും 12 ഓപ്പറേഷൻ തിയേറ്ററും. അത് ഏതാണ്ട് ഒരു 30% തീർന്നു കഴിഞ്ഞിരിക്കുന്നു. അടുത്ത ജനുവരി എത്തുമ്പോഴേക്ക് അതും തീരും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ രണ്ട് മനോഹരമായ സംഭവം ഉണ്ടാക്കിയിരിക്കുന്നു. പണ്ടുണ്ടാക്കിയ കെട്ടിടത്തെ സംബന്ധിച്ചോളം എന്താണ് അതിന് വേറെ സംവിധാനം ഉണ്ട്, അത് പൊളിക്കാൻ നമുക്കാർക്കും കഴിയില്ല. ഇവിടെ പുതിയ സംവിധാനം ഉണ്ടായതിനു ശേഷം പൊളിച്ച് വഴിയാണെങ്കിലും ഉണ്ടാക്കാൻ കഴിയും. അതിവിടെ തിരിച്ചറിയണം എന്നുള്ളതാണ് പറയണം.
മിനിസ്റ്റർ ഇപ്പൊ പറഞ്ഞു തിരച്ചിൽ വൈകിട്ടില്ല. പക്ഷെ സൂപ്രണ്ട് പറയുന്നത് ആദ്യം ഫയർഫോഴ്സ് മറ്റവരും വന്ന് ആരും അതിനകത്ത് കുടുങ്ങി കിടക്കുന്നില്ല എന്ന് പറഞ്ഞു. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ഈ പെൺകുട്ടി അമ്മയെ കാണാനില്ല എന്ന് പരാതി പറഞ്ഞത്. അങ്ങനെ ആദ്യം ഫയർഫോഴ്സ് അങ്ങനെ പറഞ്ഞതുകൊണ്ട് തിരച്ചിൽ വൈകി. പിന്നീട് ഈ പെൺകുട്ടി അമ്മയെ കാണാനില്ല എന്ന് പറഞ്ഞപ്പോഴാണ് വീണ്ടും തിരച്ചിൽ തുടങ്ങിയത്. അപ്പോൾ സൂപ്രണ്ട് സമ്മതിക്കുന്ന രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ആദ്യഘട്ടത്തിൽ ആരും അകത്ത് കുടുങ്ങിയില്ല എന്ന് പറഞ്ഞതിന് ശേഷം തിരച്ചിൽ നിർത്തിവെച്ചു. ഒന്ന്. രണ്ട്, തിരച്ചിൽ വൈകി. ഇത് രണ്ടും സൂപ്രണ്ട് സമ്മതിക്കുന്നുണ്ട്. പക്ഷെ മന്ത്രി പറയുന്നു തിരച്ചിൽ വൈകിട്ടില്ല. ഇപ്പൊ ഏതാണ് അതിൽ യഥാർത്ഥ ശരി?
ഞങ്ങൾ വന്ന ശേഷമുള്ള കാര്യമാണ് ഞാനീ പറഞ്ഞത്. നിങ്ങൾ ശ്രദ്ധിച്ചില്ലേ? ഞങ്ങൾ വന്നതിന് ശേഷം ജില്ലാ ഫയർഫോഴ്സ് ഓഫീസറെ വിളിച്ച് ഹിറ്റാച്ചിയോ JCBയോ കൊണ്ടുവന്ന് ഈ മണ്ണ് മാറ്റി അടിയന്തരമായി നീക്കം നടത്താൻ നിർദ്ദേശിച്ചെന്ന് ഞാൻ പറഞ്ഞ മലയാളത്തിൽ തന്നെയാണ് പറഞ്ഞത്.
പക്ഷെ സൂപ്രണ്ട് അത് അതല്ല പറയുന്നത്.
അല്ല, സൂപ്രണ്ട് പറഞ്ഞതിനകത്തുള്ള വ്യത്യാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നേരത്തെ ഈ കാര്യത്തെ സംബന്ധിച്ച് ഫയർഫോഴ്സ് പറഞ്ഞ കാര്യം ഇങ്ങനെയാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം മറ്റേ മീറ്റിംഗിലായിരുന്നു. അവിടെ നിന്ന് വന്നപ്പോൾ ഫയർഫോഴ്സ് അദ്ദേഹത്തോട് പറഞ്ഞ കാര്യം അദ്ദേഹം പറഞ്ഞത്. അപ്പൊ ഫയർഫോഴ്സ് പറഞ്ഞൊരു കാര്യം അദ്ദേഹം അവിശ്വസിക്കേണ്ട കാര്യമില്ലാത്തതുകൊണ്ട് അദ്ദേഹം അങ്ങനെ പറഞ്ഞതാണ്. ഇത് ഞാൻ വന്നതിന് ശേഷം ഞാൻ ഏറ്റെടുത്ത ഈ നിർദ്ദേശം വളരെ പെട്ടെന്ന് നീക്കിയിട്ടാണ് ഹിറ്റാച്ചി വന്നതും കാര്യങ്ങളിലേക്ക് പോയി കാര്യങ്ങളെല്ലാം ചെയ്തത്. ഞാനും വീണ മിനിസ്റ്ററും ഇക്കാര്യത്തിൽ പിന്നെ ഏതാണ്ട് ഒരേ സമയത്ത് തന്നെ ഞാൻ വന്നൊരു 10 മിനിറ്റിനുള്ളിൽ അവരും വന്നു. അങ്ങനെ ഈ കാര്യങ്ങളിലേക്ക് അടിയന്തരമായി നീങ്ങുകയാണ് ഉണ്ടായത്. അപ്പോൾ വസ്തുതാപരമായി കാര്യങ്ങൾ ഇതാണെന്ന് മനസ്സിലാക്കുക. അതിൽ തെറ്റായ രൂപത്തിലേക്ക് വ്യാഖ്യാനങ്ങളും മറ്റു കാര്യങ്ങളും പോകുന്നത് ശരിയല്ല.
മിനിസ്റ്റർ, ഒരു കാര്യം
സൂപ്രണ്ട് അപ്പൊ മന്ത്രിമാരെ തെറ്റിദ്ധരിപ്പിച്ചു എന്നുള്ളതാണ്. അപ്പൊ സൂപ്രണ്ടിന് ഇതിലൊരു വീഴ്ച പറ്റിയോ?
ഇല്ല, തെറ്റിദ്ധരിക്കില്ലല്ലോ. അദ്ദേഹത്തോട് ഫയർഫോഴ്സ് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലല്ലേ അദ്ദേഹം പറഞ്ഞ കാര്യം. അത് പറഞ്ഞല്ലോ. ഫയർഫോഴ്സും പോലീസുമാണല്ലോ ആദ്യം ഈ തെരച്ചിലിന് നേതൃത്വം കൊടുത്തിരുന്നത്. അദ്ദേഹം മറ്റേ കോൺഫറൻസിൽ ഓടി വരികയായിരുന്നു. അപ്പോൾ വന്നു കഴിഞ്ഞിട്ട് അദ്ദേഹം മറ്റേ അവർ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ അത് പറഞ്ഞത്, അല്ലാതെ അദ്ദേഹം തെറ്റിദ്ധരിപ്പിക്കുകയായിരുന്നില്ല.
മിനിസ്റ്റർ, ഈ അപകടം നടക്കുന്നതിന്റെ തൊട്ട് തലേ ദിവസം CPM ശില്പശാല കോട്ടയത്താണ് നടക്കുന്നത്. താങ്കൾ കൂടി ആ യോഗത്തിൽ പങ്കെടുക്കുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ യോഗത്തിൽ വെച്ച് ഈ പുതിയ ബിൽഡിംഗിന്റെ ഉദ്ഘാടനം വൈകുന്നത് മന്ത്രി വീണ ജോർജിന് സൗകര്യമായ രീതി കിട്ടാത്തതുകൊണ്ടാണെന്നൊരു വിമർശനം ആ യോഗത്തിലുണ്ടായിരുന്നത്.
അത് തികച്ചും അടിസ്ഥാനരഹിതമാണ്. നിങ്ങളെ ആരോ തെറ്റിദ്ധരിപ്പിച്ചത്. അങ്ങനെ ഒരു വിമർശനവും വന്നില്ല. മാത്രമല്ല, വീണ ജോർജും ഞാനും പങ്കെടുത്ത 30-ാം തീയതി അവലോകന യോഗത്തിൽ എടുത്ത തീരുമാനം ഉദ്ഘാടനത്തിന് കാത്തു നിൽക്കേണ്ടതില്ല. നിങ്ങൾ ഓപ്പറേഷൻ തിയേറ്ററിന്റെ അണുവിമുക്തമാക്കി കഴിഞ്ഞാൽ പേഷ്യൻസിനെ അങ്ങോട്ട് മാറ്റി തുടങ്ങാനുള്ള നിർദ്ദേശം കൊടുത്ത തീരുമാനം എടുത്തിട്ടുണ്ട്. ഒന്ന്, ആഗസ്റ്റ് മാസത്തിലേക്ക് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ സമയം ചോദിച്ച് നമുക്ക് ഉദ്ഘാടനം തീരുമാനിക്കാമെന്ന് പറഞ്ഞു. വീണ ജോർജിന്റെ സമയമല്ല ചോദിച്ചിരുന്നത്. മുഖ്യമന്ത്രിയുടെ ആഗസ്റ്റ് മാസത്തിലേക്ക് നമുക്ക് സമയം ചോദിച്ച് ഉദ്ഘാടനം ചെയ്യാം. ഞാനന്നേരം പറഞ്ഞു, ഉദ്ഘാടനം കാത്തു നിൽക്കണ്ട, നമ്മൾ രോഗികളെ മാറ്റി തുടങ്ങുക, പഴയ കെട്ടിടമാണ്, അതുകൊണ്ട് നമുക്ക് വിഷമം ഉണ്ടാക്കരുതെന്ന് തന്നെ അതിൽ വേറെ ഉദ്യോഗസ്ഥന്മാരുണ്ട്, നിങ്ങൾ അന്വേഷിച്ചു, മിംസുമുണ്ട്. ഞാൻ ഈ വാചകം പറഞ്ഞതാണ്. അതുകൊണ്ട് തന്നെ ജൂലൈ മാസത്തിൽ ആ മാറ്റാൻ വേണ്ടി തീരുമാനിച്ചിരുന്നു. അതിനകത്ത് വീണ ജോർജ് ഉണ്ടായിരുന്നു. അപ്പൊ വീണ ജോർജിന്റെ സമയത്തിന് വേണ്ടി കാത്തു നിന്നു എന്നൊരു വിമർശനം ആരോ നിങ്ങൾ തെറ്റിദ്ധരിച്ച ഒരു അബദ്ധമായ വാർത്തയാണ്, തെറ്റായ ധാരണയാണ്. അത് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വരുമ്പോൾ പൊടിപ്പും തൊങ്ങലും വെച്ച ഓരോ കാര്യങ്ങൾ വരും. അതെല്ലാം വാർത്തയാക്കരുതെന്നാണ് വിനയപൂർവ്വമായി നിങ്ങളോട് എനിക്ക് അഭ്യർത്ഥന. ഞാൻ ഈ പറഞ്ഞതല്ല, സത്യസന്ധമായ രേഖാമൂലമുള്ള സാക്ഷ്യപ്പെടുത്തുന്ന കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. യെസ്, അത് ന്യായമായ ചോദ്യം, നിങ്ങളുടെ ചോദ്യം. ഞങ്ങൾ നിശ്ചയമായും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇന്നലെ ആ സ്ഥലത്ത് വന്നിരുന്നു. അദ്ദേഹം ഈ അപ്പൊ തന്നെ ആശയവിനിമയം നടത്തിയിട്ട് നമുക്ക് ക്യാബിനറ്റ് തീരുമാനിച്ച് ധനസഹായം കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇന്നിപ്പോ ഞങ്ങൾ മെഡിക്കൽ കോളേജിന്റെ HDSൽ നിന്ന് തന്നെ ഈ ഫ്യൂണറലായിട്ട് 1.5 ലക്ഷം രൂപ വീട്ടിലെത്തിച്ചു കൊടുക്കും. അതുപോലെ തന്നെ 1.5 ലക്ഷം 50,000 ഈ ഫ്യൂണറലിന്. അതേസമയത്ത് ധനസഹായം പുറകെ ഗവൺമെന്റേതായിട്ട് കൊടുക്കും. അത് ക്യാബിനറ്റിന്റെ തീരുമാനം. ഇന്നലെ തന്നെ മുഖ്യമന്ത്രി കൊടുക്കാമെന്ന് സമ്മതിച്ചു കഴിഞ്ഞു.
കാര്യം ആശയവിനിമയം നടത്തി കഴിഞ്ഞു. ഇനി അത് എത്രയാണെന്ന് തീരുമാനിക്കുന്നത് ക്യാബിനറ്റ് ആയിരിക്കും. അത് കഴിഞ്ഞിട്ട് അത് പ്രഖ്യാപിക്കും. ആ കൂട്ടത്തിൽ തന്നെ ആ വീട്ടുകാർ ഞങ്ങളോട് ആശയവിനിമയം നടത്തിയ കാര്യം, അവരുടെ ചികിത്സാ കാര്യങ്ങളും അതേപോലെ തന്നെ ആ കുട്ടിയുടെ ഭാവിയെ സംബന്ധിച്ചുള്ള കാര്യം, ആ കാര്യവും ഞങ്ങൾ ശ്രദ്ധിക്കും.
മിനിസ്റ്റർ, ആരോഗ്യ വകുപ്പിന് ധാർമ്മികമായ ഒരു ഉത്തരവാദിത്വമുണ്ട് ഈ അപകടത്തിൽ.
മന്ത്രിക്ക് ആ ധാർമ്മികത ഏറ്റെടുക്കണമെന്നും.
ഒരു ഇല്ല, ഞാൻ പറഞ്ഞ ഏതെങ്കിലും ഒരാൾ ഒരു അപകടം ഉണ്ടായാൽ ആ അപകടത്തിന്റെ ധാർമ്മികമായ ഉത്തരവാദിത്വം അങ്ങനെ ഏറ്റെടുത്ത് പോകാൻ കഴിയുമോ? ഇതിപ്പോ അവരിങ്ങനെ ഒരു കെട്ടിടം ഇവിടെ ഉപയോഗശൂന്യമായി കിടക്കുന്നു, ഇടിഞ്ഞു പോകുന്നു, അവരെ ആരോഗ്യമന്ത്രി ധരിച്ചിരുന്നു. അപ്പൊ ഈ കാര്യത്തെ സംബന്ധിച്ചോളം ആരോഗ്യമന്ത്രിയും പിന്നെ ഗവൺമെന്റും ഉത്തരവാദിത്തോടു കൂടി ഏറ്റവും പെട്ടെന്ന് പുതിയ കെട്ടിടത്തിലേക്ക് മാറ്റാനുള്ള നീക്കം നടത്തി എന്തേ നിങ്ങൾ കാണാത്തത്? അതല്ലേ ഇതിനകത്ത് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട വീക്ഷണം. നമ്മളിങ്ങനെ ഒരു അപകടാവസ്ഥ കെട്ടിടത്തിനുണ്ടെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ യുദ്ധകാലാടിസ്ഥാനത്തിൽ കിഫ്ബിയിൽ നിന്ന് 526 കോടി രൂപ മുടക്കി രണ്ട് മനോഹരമായ ബിൽഡിംഗ് തീർത്ത് അങ്ങോട്ട് മാറ്റാനുള്ള ഈ പശ്ചാത്തല സൗകര്യം ഒരുക്കി ഈ പ്രവർത്തനം കാണണ്ടേ? ഒന്ന്, ഈ മെഡിക്കൽ കോളേജ് ചെയ്തു വരുന്ന സേവനം നിങ്ങൾ മനസ്സിലാക്കണ്ടേ? കേരളത്തിൽ എനിക്കൊന്ന് മുൻനിരയിൽ നിൽക്കുന്ന മെഡിക്കൽ കോളേജ് എന്നാണ് കോട്ടയം. ഏറ്റവും നല്ല ചികിത്സകൾ ലഭിക്കുന്നു. ഇപ്പൊ ഇന്നലെ തന്നെ ഈ അപകടം പറ്റിയ ഒരു രോഗി, കൊച്ചെന്ന് പറയുന്നത് വയനാട്ടിൽ നിന്ന് വന്ന, വയനാട്ടിൽ നിന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജും തൃശ്ശൂർ മെഡിക്കൽ കോളേജും എല്ലാം കഴിഞ്ഞാണ് കോട്ടയത്തേക്ക് വന്നത്. ആ ഒരു വിശ്വാസ്യതയില്ലേ? അപ്പോ മംഗലാപുരത്ത് നിന്ന്, മധുരയിൽ നിന്ന് ഏറ്റവും ആളുകൾ ഞങ്ങൾ വിളിച്ച് ഈ ഇവിടെ നടക്കുന്ന ഓപ്പൺ ഹാർട്ട് സർജറിയും ബൈപ്പാസ് സർജറിയും വാൽവ് റീപ്ലേസും ഉൾപ്പെടെയുള്ള ഉന്നത ചികിത്സ മറ്റെവിടെയും കിട്ടാത്തതുപോലെ ഡോക്ടർ TK ജയകുമാറിന്റെ നേതൃത്വത്തിൽ വിദഗ്ധ ചികിത്സ കാർഡിയോളജിയും കാർഡിയോതൊറാസിക് സർജറിയും ചെയ്തുകൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ മറ്റ് ഡിപ്പാർട്ട്മെന്റുകളും. അപ്പൊ വിദഗ്ധമായ ചികിത്സയിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ഒരു ഹോസ്പിറ്റൽ എന്ന രൂപത്തിലാണ് ഈ മറ്റ് ജില്ലകളിൽ നിന്നും സംസ്ഥാനത്തു നിന്നും, ഇപ്പൊ മധുരയിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്ന് എത്രയോ രോഗികൾ വന്നിട്ട് ഞങ്ങൾ വിളിക്കാറുണ്ട്, മംഗലാപുരത്ത് നിന്ന് രോഗികളിലൂടെ വന്ന് ട്രീറ്റ് ചെയ്യാറുണ്ട്. കാരണം വളരെ കൃത്യമായി ഈ കാര്യങ്ങൾ നടന്നു പോകുന്നു എന്നുള്ളതാണ്. നിങ്ങൾ അതെല്ലാം അന്വേഷിച്ചത്. ഇത് ഞാൻ പറഞ്ഞെല്ലാം റെക്കോർഡാണ്. നിങ്ങൾ സൈറ്റ് നോക്കിയാൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പ്രൈമറി ആൻജിയോപ്ലാസ്റ്റി നടന്നുകൊണ്ടിരുന്ന medical college Kottayam medical college അങ്ങോട്ട് നെറ്റിലുണ്ടാക്കാൻ പ്രൈമറി ആൻജിയോപ്ലാസ്റ്റി. അവിടെ ഇപ്പോൾ 2 കാത്തലാബുണ്ട്, മൂന്നാമത് വരാൻ പോകുന്നു. അതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ കാത്തലാബും ആ കാത്തലാബ് കഴിഞ്ഞാൽ പ്രൈമറി ആൻജിയോപ്ലാസ്റ്റിയും ചെയ്യുന്ന ഒരു മെഡിക്കൽ കോളേജാണ്. അതേപോലെ തന്നെ മറ്റ് കണക്കിലെടുത്ത് പരിശോധിച്ചോളൂ, ഇപ്പോൾ ഓപ്പൺ ഹാർട്ട് സർജറിയും ബൈപ്പാസ് സർജറിയും വാൽവ് റീപ്ലേസും ഉൾപ്പെടെ. അപ്പൊ ഇത്തരത്തിൽ ഏറ്റവും മെച്ചപ്പെട്ട ചികിത്സാ സൗകര്യം ലഭ്യമായിക്കൊണ്ടിരിക്കുന്ന മെഡിക്കൽ കോളേജ് കൃത്യമായി ആ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നു. നല്ല രൂപത്തിൽ പണ്ട് മെഡിക്കൽ കോളേജിനെ കണ്ടിരുന്നവരും ഇപ്പോൾ കണ്ടിരുന്നവരും നോക്കും. ഏറ്റവും ഭംഗിയായ OP block, പുതിയ പുതിയ കെട്ടിടങ്ങൾ, അതുപോലെ സർജിക്കൽ ബ്ലോക്ക് ഇപ്പൊ പുതിയതായി തീർന്നിരിക്കുന്നു, ഗൈനക്കോളജി ഭാഗം, ഇതെല്ലാം തീർന്നിരിക്കുന്നു. അപ്പൊ അതുകൂടാതെ നബാർഡിന്റെ സഹായത്തോടുകൂടി കാർഡിയോളജി സെക്കൻഡ് ഫേസ് തീർന്നു കിടക്കുകയാണ്. ഇൻഫെക്ഷസ് ഡിസീസിന്റെ ഓൺഗോയിങ് പ്രോജക്റ്റാണ് 10 കോടി രൂപ മുടക്കി.
അപ്പോൾ എല്ലാ തരത്തിലുള്ള പശ്ചാത്തല സൗകര്യവും ഒരുക്കി മുന്നോട്ട് പോകുന്ന ഒരു ഘട്ടത്തിലാണ് ഈ സംഭവം ഉണ്ടായത്. സംഭവം നിർഭാഗ്യകരമാണ്, നമുക്കെല്ലാം വേദനാജനകം. ഒരു സംഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ അതിന് ബാക്കി കാര്യങ്ങൾ നമ്മൾ നോക്കിയല്ലേ വരുന്നത്, മനഃപൂർവ്വമായി ആരും ചെയ്യുന്നതല്ലല്ലോ. അപ്പൊ അതുകൊണ്ട് ഈ കാര്യത്തിൽ ആ ആശുപത്രിയുടെ ഇന്ന് ജനങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന അതിൽ നിന്നുള്ള ആശ്വാസവും സഹായവും ആതുര സേവന രംഗത്തെ ഒരുപക്ഷെ സെൻട്രൽ ട്രാവൻകൂറിലെ 3-4 ജില്ലകൾക്ക് ഏറ്റവും വലിയ അഭയകേന്ദ്രമായ ആശുപത്രിയെ സംരക്ഷിക്കുകയാണ് വേണ്ടത്, ഇതിനെ തകർക്കാനാരും ശ്രമിക്കുകയല്ല. അതാണ് ഞാൻ പുരയ്ക്ക് പിടിക്കും വാഴ വെട്ടരുത് പ്രതിപക്ഷത്തോട് പറയുന്നത്.
ഈ മറ്റവരുടെ കുടുംബാംഗങ്ങൾ ഇന്ന് രാവിലെ പോലും പറഞ്ഞത് ഒരു മന്ത്രി, ഇപ്പൊ ആരോഗ്യമന്ത്രിയായിട്ട് താങ്കളുണ്ട്, ഒരു ആശ്വാസ വാക്ക് പോലും പറഞ്ഞില്ല.
അപ്പൊ ആ സമയത്ത് തന്നെ അല്ല
ആരെങ്കിലും അവിടെ സന്ദർശിച്ചാൽ മതി. ഇനിയെങ്കിലും ഒരു സന്ദർശനം ഉണ്ടാവും മന്ത്രിമാരുടെ ഭാഗത്ത്.
ഞാനത് പറഞ്ഞു കഴിഞ്ഞു. ഞാൻ മലയാളത്തിലല്ലേ പറഞ്ഞത്, ഞാൻ ആ വീട്ടിൽ പോവാണെന്ന് പറഞ്ഞു.
വൈകുന്നേരമാണ് പോകുമെന്ന് പറഞ്ഞത്.
അല്ലെ ഞാൻ കേക്ക്,
പക്ഷേ ആ സംസ്കാര ചടങ്ങിൽ മന്ത്രി പോകണ്ടേ?
ഇന്നലെ തന്നെ പോവായിരുന്നു മിനിസ്റ്റർ. ഇന്നലെ തന്നെ മിനിസ്റ്റർ അവിടെ ഉണ്ടായിരുന്നു.
ഇന്നലെ വീട്ടിൽ 2-3 പ്രാവശ്യം ഞാൻ ആ വീട്ടിൽ ബന്ധപ്പെട്ടു. വീട്ടിലാരുമില്ല, അവരെ മെഡിക്കൽ കോളേജിലേക്ക് പോകുന്നു. മെഡിക്കൽ കോളേജിൽ അവരുമായി അവരുടെ ബന്ധുക്കളുമായി ആശയവിനിമയം നടത്തി. പോസ്റ്റ്മോർട്ടത്തിന് മുമ്പ് ആ ബോഡി കണ്ടു. അതിനുശേഷം ഇപ്പോ ഇന്നലെ ബോഡി അവർ പോസ്റ്റ്മോർട്ടം ചെയ്ത് മുട്ടിയറ ആശുപത്രി കൊണ്ടുവച്ചു. പിന്നെ ബോഡിയില്ല. അപ്പൊ ഇനി സംസ്കാരം മാത്രമാണ് ഇന്ന് 11 മണിക്ക് നടക്കുക. ബാക്കി കാര്യങ്ങളെല്ലാം പോസ്റ്റ്മോർട്ടം ചെയ്യിച്ചു കൊടുക്കാൻ ഞങ്ങളാണ് ഇടപെട്ട്. ആരോഗ്യമന്ത്രി ഞാനും ചേർന്നാണ് ഇന്നലെ വൈകുന്നേരം ഇന്നലെ തന്നെ പോസ്റ്റ്മോർട്ടം ചെയ്യണമെന്ന് ആവശ്യം വന്നു. ഇന്നലെ തന്നെ ചെയ്തു കൊടുത്തു. ആ കാര്യത്തിൽ എല്ലാ ഇടപെട്ടും മുഴുവൻ കാര്യങ്ങളും ചെയ്തു. ഇനി അവരുടെ വീട്ടിൽ പോവുകയും ചെയ്യുമെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ എല്ലാ കാര്യങ്ങളും ചെയ്തതിനു ശേഷം പിന്നെ ആ സമയത്തിന്റെ കാര്യങ്ങൾ വെച്ചിട്ട് നിങ്ങൾ വേറെ വ്യാഖ്യാനം പറഞ്ഞു.
ഈ കുടുംബാംഗങ്ങളെ ഒരാൾക്ക് ജോലി കൊടുക്കണമെന്നൊരു ആവശ്യമുണ്ട്, അത് പരിഗണിക്കും.
ഞാൻ അതും പറഞ്ഞല്ലോ, ഭാവിയെ സംബന്ധിച്ചിടത്തോളം കാര്യം ആലോചിക്കുമെന്ന് ഞാൻ പറഞ്ഞത് അർത്ഥമില്ല. നിങ്ങൾ ഈ ഇതെല്ലാം പറഞ്ഞാലും നിങ്ങൾക്ക് സംശയങ്ങളാ. ഞാൻ പറയുന്നതെല്ലാം മലയാളത്തിലാണ്, അത് മനസ്സിലാവുന്നവരാണ് നിങ്ങൾ. പക്ഷെ നിങ്ങൾക്ക് അതിനകത്ത് എന്താണ് കാര്യങ്ങൾ? അല്ല, ഇതിലൊന്ന് ഈ പറയുന്നതിൽ ഒരു അണുവേട പിന്നെ വ്യത്യാസമില്ലാത്ത യാഥാർത്ഥ്യബോധത്തോട് പ്രശ്നങ്ങൾ മാത്രമാണ് ഞാൻ സൂചിപ്പിച്ചത്. ഇനി രാഷ്ട്രീയം കളിക്കുന്നവർക്ക് അതാകാം, ബഹളാകാം, അത് നിങ്ങൾക്കറിയാം എന്തുകൊണ്ടാണെന്ന്, അത് നടക്കട്ടെ. പക്ഷേ ആരോഗ്യ പരിപാലന കേന്ദ്രത്തെ ഒരിക്കലും കളങ്കപ്പെടുത്താനോ അതിനെ തകർക്കാനോ ആരും പരിശ്രമിക്കരുത്. ഒരു നാടിന്റെ ജനകീയ ആരോഗ്യ സംരക്ഷണ കേന്ദ്രവും നിരവധി പാവങ്ങളുടെ ആരോഗ്യം രക്ഷിക്കപ്പെടുന്ന കേന്ദ്രമാണ്. എത്രയോ പാവങ്ങളെ നമ്മളവിടെ കൊണ്ടുവന്ന് രക്ഷപ്പെടുന്നു. ഞാൻ ഈ ആരോഗ്യ മേഖലയുടെ കാര്യം ഇങ്ങനെയെല്ലാം എടുത്തു പറയുന്ന ഒരു 6 പതിറ്റാ അല്ല, പൊതുജീവിതത്തിൽ 60% ആരോഗ്യ മേഖലയിൽ പാവപ്പെട്ടവരെ സഹായിക്കുന്ന പ്രവർത്തനങ്ങളുമായി ഇടപെട്ടുള്ള ഒരാളാണ് ഞാൻ. അത് കോവിഡ് കാലഘട്ടത്തൊക്കെ നിങ്ങൾക്കറിയാം, മെഡിക്കൽ കോളേജ് ഭക്ഷണം കൊടുക്കാൻ ഒരു 15 ലക്ഷത്തിൽ പരം ആൾക്കെങ്കിലും ഭക്ഷണം കൊടുക്കുമായിരുന്നു ഞങ്ങൾ അഭയം ചാരിറ്റബിൾ സൊസൈറ്റി. മുഴുവൻ ആരും കയറാത്ത കാലത്ത് മെഡിക്കൽ കോളേജിൽ ഭക്ഷണം കൊടുത്തുകൊണ്ടിരുന്നതാണ്. അപ്പൊ അത്തരത്തിലുള്ള പ്രവർത്തനം വരെ ഏറ്റെടുത്ത ആ മെഡിക്കൽ കോളേജിനെ ഏതാണ്ട് 4 പതിറ്റാണ്ട് കാലത്തോളം HDCയിലും പ്രവർത്തിക്കുന്ന ആളാണ്. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും എനിക്കറിയാം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ആ മെഡിക്കൽ കോളേജ് ചെയ്യുന്ന സേവനം എന്ന് പറയുന്നത് സെൻട്രൽ ട്രാവൻകൂറിലെയും പ്രത്യേകിച്ച് നമുക്ക് കോട്ടയം പരിസര പ്രദേശത്തുള്ള ജില്ലകളിലെ ആയിരക്കണക്കിന് രോഗികൾക്ക് ദിവസവും അഭയകേന്ദ്രമാണ്. അതിനെ തകർക്കരുത്. അത് നമുക്ക് സംരക്ഷിച്ച് മുന്നോട്ട് കൊണ്ടുപോകും. ഉണ്ടായ പ്രശ്നങ്ങൾ പരിഹരിച്ച് പൂർണ്ണമായി ജനങ്ങൾക്ക് വിശ്വാസ്യത ഉറപ്പുവരുന്ന രൂപത്തിൽ ഇതിന്റെ പ്രവർത്തനം മുന്നോട്ട് പോകണം. ഇപ്പോൾ ഈ കാര്യത്തിൽ തെറ്റിദ്ധാരണ ഉണ്ടാക്കരുത്. വസ്തുതാപരമായ കാര്യങ്ങളാണ് ഇത് പറയുന്നത്.